നമസ്കാരം. അമേരിക്കയിൽ അധോലോക സംഘാംഗങ്ങളെന്ന് കരുതുന്ന പതിനേഴ് പേരെ കൂടി സർക്കാർ നാടുകടത്തി. എൽസാൽവഡോറിലേക്കാണ് ഇവരെ നാടുകടത്തിയിരിക്കുന്നത്. ഈ പതിനേഴ് പേരിൽ എല്ലാവരും എൽസാൽവഡോർ സ്വദേശികളല്ല എന്നും കുറേ പേർ വെനിസ്വേലക്കാരാണ് എന്നുമാണ് എൽസാൽവഡോറിലെ ആ സർക്കാർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. Tren de Aragua, M S thirteen എന്നീ സംഘങ്ങളിലെ അംഗങ്ങൾ ഈ കൂട്ടത്തിൽ ഉൾപ്പെടുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഏലിയൻ എനിമീസ് ആക്ട് എന്ന ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ടിൽ യുദ്ധകാലത്ത് മാത്രം ഉപയോഗിച്ചിരുന്ന പ്രത്യേക നിയമമനുസരിച്ചാണ് ഇവരെ എല്ലാവരെയും ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് നാട് കടത്തുന്നത്. ഇവരിൽ കുറേ പേരെ എൽസാൽവഡോറിലെത്തിയതിന് ശേഷം അവരുടെ തലമുടി മൊട്ടയടിച്ച് ജയിലിലേക്ക് കടത്തുന്നതിൻ്റെ ഒരു ചിത്രം എൽസാൽവഡോറിലെ പ്രസിഡന്റ് തന്നെ സമൂഹ മാധ്യമമായ എക്സിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഏതായാലും ഇതിനെ റീപോസ്റ്റ് ചെയ്തുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും രംഗത്തെത്തിയിരിക്കുകയാണ്. അദ്ദേഹം എൽസാൽവഡോറിലെ ഭരണകൂടത്തെ ഇക്കാര്യത്തിൽ അഭിനന്ദിക്കുകയും ഇവരെല്ലാം എത്തേണ്ടിടത്ത് തന്നെ എത്തിച്ചു എന്ന് കമൻ്റിടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ നാടുകടത്തപ്പെട്ടവരിൽ ചിലരുടെ ബന്ധുക്കൾ ആരോപിക്കുന്നത് ഇവർ നിരപരാധികളാണ്, ഇവരെ കള്ളക്കേസിൽ കുടുക്കിയാണ് പിടികൂടി നാട് കടത്തിയത് എന്നാണ്. എന്താണെങ്കിലും ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന കാലത്ത് തന്നെ നൽകിയിരുന്നൊരു വാഗ്ദാനമാണ് അനധികൃത കുടിയേറ്റക്കാരെ മുഴുവൻ നാട് കടത്തുമെന്ന്. ഇപ്പോൾ എൽസാൽവഡോറിലേക്ക് നാട് കടത്തിയ ഈ പതിനേഴ് പേരിൽ പലരും കൊലപാതകികളും അധോലോക നായകന്മാരും ഇതിൽ ആറ് പേർ കൊച്ചു കുട്ടികളെ ബലാത്സംഗം ചെയ്ത കേസിലെ പ്രതികളുമാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് ഉചിതമായ ശിക്ഷ അതാത് രാജ്യത്ത് തന്നെ ലഭിക്കുന്നതിനും കൂടെ വേണ്ടിയാണ് ഇവരെ ഇപ്പോൾ എൽസാൽവഡോറിലേക്ക് നാട് കടത്തിയിരിക്കുന്നത്. മാത്രമല്ല, എൽസാൽവഡോറിന് അമേരിക്ക ആറ് മില്യൺ ഡോളറാണ് ഇവരെ അങ്ങോട്ട് പുനരധിവസിപ്പിക്കുന്നതിനായി ഇപ്പോൾ നൽകിയിരിക്കുന്നത്. എന്നാൽ ഈ നാടുകടത്തൽ നടപടിയെ വെല്ലുവിളിച്ചുകൊണ്ട് അമേരിക്കയിലെ ചില സിവിൽ ലിബർട്ടീസ് പ്രസ്ഥാനങ്ങൾ കോടതിയെ സമീപിച്ചിരുന്നു. അങ്ങനെ വാഷിങ്ടണിലെ ഒരു കോടതി കഴിഞ്ഞ ആഴ്ച ഒരു വളരെ പ്രധാനപ്പെട്ട ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഇവരെ നാട് കടത്തരുത് എന്നും ഇവരെ നാട് കടത്തുന്നതിനായി കൊണ്ടുവരുന്ന വിമാനങ്ങൾ പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവ തിരിച്ച് മടങ്ങിപ്പോകണം എന്നും കോടതി ഉത്തരവിട്ടിരുന്നു. എന്നാൽ ഇതൊന്നും കണക്കാക്കാതെ തന്നെയാണ് ട്രംപ് ഭരണകൂടം പൊതുവെ ഇത്തരത്തിലുള്ള ഈ അനധികൃത കുടിയേറ്റക്കാരെ നാട് കടത്തുന്ന നിയമത്തിൻ്റെ ഭാഗമായി ഇവരെ എല്ലാവരെയും ഇപ്പോൾ നാട് കടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ച കേസ് വരുന്ന വ്യാഴാഴ്ച കോടതി വീണ്ടും പരിഗണിക്കാനിരിക്കുകയാണ്. എന്താണെങ്കിലും ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു വിജയം തന്നെയാണ്. തിരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ താൻ നൽകിയ വാക്ക് പാലിക്കാൻ കഴിഞ്ഞു എന്ന് ട്രംപിനെ അഭിമാനിക്കാം. മാത്രമല്ല, അദ്ദേഹം ഇപ്പോൾ പ്രധാനമായും കുറ്റപ്പെടുത്തുന്നത് ജോ ബൈഡൻ സർക്കാരിനാണ്. ജോ ബൈഡൻ സർക്കാരാണ് ഇത്തരത്തിലുള്ള ഈ അധോലോക പശ്ചാത്തലമുള്ള ആളുകളെ പോലും അമേരിക്കയിലേക്ക് കടന്നു വരാൻ അനുവദിച്ചത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും ഈ വന്നു കയറിയ ആളുകൾ പലരും വലിയ അധോലോക ബന്ധമുള്ള വ്യക്തികളായിരുന്നു. ഇവർ അമേരിക്കയിൽ വൻതോതിലുള്ള ക്രിമിനൽ പരിപാടികൾ നടത്തിയിരുന്നു. ഇവരെല്ലാം പിടികൂടി നാട്ടിലേക്ക് അയക്കുക എന്ന് പറയുന്നത് അമേരിക്കയിൽ ക്രമസമാധാനം പുനഃസ്ഥാപിക്കുക എന്ന വലിയ നടപടിയുടെ ഭാഗം കൂടിയായിട്ടാണ് ട്രംപ് സർക്കാർ കണക്കാക്കുന്നത്. ഏതായാലും ഈ അധോലോക ബന്ധമുള്ളവരെ തന്നെയായിരിക്കാം ഒരുപക്ഷെ ആദ്യം പിടികൂടി അവരുടെ രാജ്യങ്ങളിലേക്ക് അയക്കാൻ അമേരിക്ക പദ്ധതിയിടുന്നത് എന്ന് വേണം നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.